ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവിരിച്ച് സത്യം തുറന്നു പറയാൻ ധൈര്യമുള്ള ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം ഇപ്പോൾ മലപ്പുറത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ശേഷമാണ് ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടാണ്. അവിടെ സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ കഴിയില്ലെന്നും പിന്നോക്ക സമുദായങ്ങൾ വലിയ പ്രതിസന്ധിയിലാണെന്നും എന്ന അങ്ങനെയുള്ളൊരു സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം തുറന്നു പറയേണ്ട ആവശ്യമില്ല, അല്ലേ? കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം, മുസ്ലിം ലീഗിൻ്റെ ഒരു തട്ടകമാണ്, ഒരു പച്ച കോട്ടയാണ്. അവിടെയുള്ള ഈ പിന്നോക്കർ വലിയ പ്രതിസന്ധിയിലാണെന്ന് വർഷങ്ങളായി തന്നെ അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് തുറന്നു പറയാനുള്ള ധൈര്യം വെള്ളാപ്പള്ളി നടേശൻ കാണിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി മാത്രമേ ആ ധൈര്യം കാണിച്ചുള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ ശക്തമായിട്ട് മലപ്പുറം ജില്ല ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ എന്തുണ്ട് പിന്നാക്കക്കാർക്ക്, പിന്നാക്ക വിഭാഗങ്ങൾക്ക് അവർ എന്ത് നേടി, അവർക്ക് ശരിയായ വിദ്യാഭ്യാസം കിട്ടിയോ, അവർക്ക് തൊഴിൽ കിട്ടിയോ തുടങ്ങിയ കാര്യങ്ങൾ വെള്ളാപ്പള്ളി ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അത് ചെന്ന് തറയ്ക്കുന്നത് ഈ സംസ്ഥാനം കേരളം മാറി മാറി ഭരിച്ച രണ്ട് മുന്നണികളുടെ നേർക്കാണ്. അവരതിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു വെള്ളാപ്പള്ളിയുടെ ചോദ്യങ്ങൾക്ക്.
ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അല്ലേ, കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കരയുന്ന L D F U D എഫും മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കരയുന്നത് നാം ഒരിടത്തും കണ്ടിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും ഇന്ത്യയിൽ എവിടെയെങ്കിലും ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യക്കുള്ളിൽ ഒരു രാജ്യമുണ്ടെങ്കിൽ അത് മലപ്പുറത്താണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രമാത്രം ഈ പറയുന്നത് പോലെ ഈ വിഭാഗീയമായ രാഷ്ട്രീയം അത്രയേറെ കൊടികുത്തി വാഴുന്നൊരു സ്ഥലമാണ് മലപ്പുറം. അതിൽ സംശയമൊന്നുമില്ല. വെള്ളാപ്പള്ളി അക്കാര്യം വളരെ കൃത്യമായിട്ട് പറയുന്നു. സ്വാതന്ത്ര്യം കിട്ടി
അദ്ദേഹം ചില ചില സമയങ്ങളിൽ അദ്ദേഹം വിടുവായത്തനങ്ങൾ വിളിച്ചു പറയുന്നത് നാം പലതവണ കണ്ടിട്ടുണ്ട്.
അല്ല, അതൊന്നും
പക്ഷെ ഇത് കൃത്യമായി തന്നെ അദ്ദേഹം പറയുകയാണ് അല്ലേ?
അതെ
എണ്ണി എണ്ണി എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് ചൂണ്ടിക്കാണിക്കുന്നത്? എന്തുകൊണ്ടാണ് പിന്നോക്ക സമുദായത്തിന് എന്തെല്ലാം ലഭിച്ചിട്ടില്ല, അവർക്ക് വിദ്യാഭ്യാസമില്ല, സാമ്പത്തികമില്ല, ആകെയുള്ളത് തൊഴിലുറപ്പ് പദ്ധതി മാത്രം
അതെ തൊഴിലുറപ്പിൽ കൂടെ കിട്ടുന്ന തൊഴിൽ മാത്രമാണ് അവർക്ക് ആകെ ലഭിച്ചിരിക്കുന്നത് ഇതുവരെ. അദ്ദേഹം പറയുന്നത് ശരിയാണ്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് വർഷമായി. മലപ്പുറം ജില്ലയിലടക്കമുള്ള നമ്മുടെ ഈ കേരളത്തിലെ പിന്നാക്ക വിഭാഗത്തിൻ്റെ സ്ഥിതി ഇപ്പോഴും എന്താണ്? അവർ അനുഭവിക്കുന്ന സാമൂഹികമായ അസമത്വത്തിൽ തുടങ്ങി സാമ്പത്തികമായ പ്രശ്നങ്ങൾ വരെ, കൊടിയ ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങൾ പിന്നാക്ക വിഭാഗത്തിലല്ലേ ഏറ്റവും കൂടുതലുള്ളത്? അവരുടെ കുട്ടികളെ ശരിയായിട്ട് വിദ്യാഭ്യാസം ചെയ്യിക്കാൻ പറ്റുന്നുണ്ടോ? അവർക്ക് നല്ല തൊഴിൽ ലഭിക്കുന്നുണ്ടോ?
അല്ല. പക്ഷെ ഓരോ വർഷവും പ്രത്യേക സ്കൂളുകളും അല്ലെ കോഴ്സുകളും കൂടുതൽ അതെ,
ഒക്കെ ആരംഭിക്കുന്നുണ്ട്. ആർക്ക് വേണ്ടി? ഈ സ്വകാര്യ സർവകലാശാല പോലും ഇപ്പോൾ കൊണ്ടുവരുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മൾ മനസ്സിലാക്കണം. മർക്കസിലെ നോളജ് സിറ്റി കോഴിക്കോട്, അത് ആരുടേതാണ്? അത് കാന്തപുരത്തിൻ്റെ ഒരു ട്രസ്റ്റാണ് അതിൻ്റെ ചുമതല. അവർ ദാ വിദേശത്ത് ആൾക്കാരെ വിട്ട് പഠിപ്പിക്കുന്നു. സ്വകാര്യ സർവകലാശാല വരുമ്പോൾ അവരൊരു സ്വകാര്യ സർവകലാശാല ആരംഭിക്കും അതിലേക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടുത്തെ ഈ പറയുന്ന ഹിന്ദുക്കൾ ഏത് തരത്തിലാണ്, പ്രത്യേകിച്ച് ഹിന്ദുക്കളിലെ പിന്നാക്ക വിഭാഗങ്ങൾ, സാമ്പത്തികമായും ജാതീയമായും പിന്നിൽ നിൽക്കുന്നവർ എങ്ങനെ അവരുടെ മക്കളെ ഉന്നത വിദ്യാഭ്യാസം കൊടുക്കും? എങ്ങനെ അവർക്ക് നല്ല തൊഴിൽ ലഭിക്കും?
ഇപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് വലിയ രീതിയിൽ സംവരണം നൽകുകയും അവർ ഗൾഫിൽ നിന്നും അല്ലെ പണം സ്വന്തമായി അവിടെ എത്തിച്ച് വലിയ രീതിയിൽ മുന്നേറുമ്പോഴും ഈ അല്ലെ ഈ ദളിതനും ആദിവാസിയുമെല്ലാം എന്താണ് ഒരു അൻപത് വർഷം മുൻപ് ഉണ്ടായിരുന്നത് അതേ രീതിയിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്.
അതെ,
അവർക്ക് നല്ല ചികിത്സയില്ല, നല്ല വിദ്യാഭ്യാസമില്ല, അല്ലെ?
വെള്ളാപ്പള്ളി
ഒന്ന് കേറിക്കിടക്കാൻ തന്നെ ഒരു ഇടം വീടില്ല.
നല്ല വീടില്ല. എന്തിനു പറയുന്നു, ശവമടക്കാൻ അടുക്കള കുത്തിപ്പൊളിച്ച് അതിനകത്ത് ശവമടക്കേണ്ട, ശവസംസ്കാരം നടത്തേണ്ട ഗതികേടിലാണ് ഈ കേരളത്തിലെ ദളിതൻ ജീവിക്കുന്നത്, പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും ആദിവാസിയും ഒക്കെ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടിയിരിക്കുന്നു നമ്മൾ. എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, നമ്പൂതിരി മുതൽ നായാടി വരെ. നമ്മളീ പറഞ്ഞ പിന്നാക്ക വിഭാഗങ്ങളുടെ കാര്യം ശരിയാണ്. മലപ്പുറത്തെ നമ്പൂതിരിമാരുടെ അവസ്ഥ എന്താണ്? അവരുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണ്? അവരുടെ കുട്ടികൾക്ക് ജോലി ലഭിക്കുന്നത്, അവരുടെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയാണ്?
അല്ല, നാം നാം മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം.
അത്
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്നെ ഈ മാപ്പിള അല്ലെ മലബാർ ലഹളയെ പേടിച്ച് ഓടിയ നമ്പൂതിരിയുടെ പാർട്ടിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്.
ലഹള, അതെ, കേരളം ഭരിക്കുന്നത്.
എന്നിട്ടും അവർ കണ്ണു തുറക്കുന്നില്ല.
ഈ അല്ല ഇരുപത്തൊന്നിലെ മലബാർ ലഹളക്കാലത്ത് ജീവനും കയ്യിൽ പിടിച്ച് സർവ്വതും ഉപേക്ഷിച്ച് ഓടിയ ഏലംകുളത്ത് മനയിലെ ഒരു പിന്നീട് പിൽക്കാലത്തെ ഒരു അംഗം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. എന്നിട്ട് പോലും നമ്പൂതിരിമാർക്ക് രക്ഷയുണ്ടായില്ല. ആ അദ്ദേഹം പോലും, ആ മാന്യദേഹം പോലും മലബാർ ലഹളയെ കർഷക സമരം എന്ന് വിശേഷിപ്പിച്ച് ചരിത്രത്തിൽ തിരികെ കയറ്റിയതൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
അദ്ദേഹത്തിന്റെ ചരിത്രം ആരാണ് പരിഗണിക്കുന്നത്? ഇവർ പിന്നോക്കർക്ക് വേണ്ടി സംസാരിച്ചിട്ട് അയ്യങ്കാളിയുടെ ചരിത്രം അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ പോലുമില്ല.
ഒരു പുസ്തകത്തിൽ പോലുമില്ല. അയ്യങ്കാളിയെയും ഈ പറയുന്ന ശ്രീനാരായണ ഗുരുവിനെയും എല്ലാം വെടക്കാക്കി തനിക്കാക്കുന്ന രീതിയാണ് ആ പാർട്ടിയും അതിലെ നേതാക്കളും തുടക്കം തൊട്ടേ പിന്തുടർന്ന് വരുന്നത്.
ലാസ്റ്റ് അവർ ഒരു പ്രത്യേക വോട്ട് ബാങ്കായി കരുതിക്കൊണ്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
എന്താ ആ വോട്ടും അതിലേക്കാണ് അതിലേക്കാണ് ഞാൻ വരുന്നത്.
അതെ, അതും വെള്ളാപ്പള്ളി സൂചിപ്പിക്കുന്നത്
അത് അത് വെള്ളാപ്പള്ളി കൃത്യമായിട്ട് പറയുന്നു, വെറും വോട്ട് കുത്തികളാക്കി മാറ്റിക്കളഞ്ഞു പിന്നാക്ക വിഭാഗങ്ങളെ ഈ നാട്ടിലെ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ചും ഇടതു വലത് മുന്നണികൾ. അവർക്ക് സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള ഒരു അവസരം പോലും നൽകിയില്ല, അവർക്കതിനുള്ള ധൈര്യം നൽകിയില്ല, അവർക്കതിനുള്ള വേദി നൽകിയില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു ചോദ്യം, ഒരു ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്, ഒരു കുടിപ്പള്ളിക്കൂടമെങ്കിലും പിന്നാക്ക വിഭാഗക്കാരൻ്റെത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ അധികാരം ചില കുടുംബങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നു. മലപ്പുറത്തെ ചില കുടുംബങ്ങൾ കൃത്യമായിട്ട് അധികാരം കൈയാളുകയാണ്, അവരുടെ കയ്യിലാണ് ഇത് മുഴുവൻ ഇരിക്കുന്നത്.
അതിലൂടെ എല്ലാം വ്യക്തമാണ്.
അതിലൂടെ എല്ലാം വ്യക്തമാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. എന്തായാലും അത് പറയാനുള്ള ധൈര്യം വെള്ളാപ്പള്ളി നടേശൻ കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കയ്യടിക്കേണ്ട ഒരു ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കും, എന്തൊക്കെയോ തകർന്നു പോകും എന്നൊക്കെയാണ് പൊതുവെ പറയപ്പെടുന്നത്. നമുക്കറിയാം,
അല്ല, അത് പണ്ട് നാം സിനിമയിൽ പറയും പോലെ പോളണ്ടിനെ കുറിച്ച് മിണ്ടരുത്, കേരളത്തിൽ മലപ്പുറത്തെ കുറിച്ച് മിണ്ടരുത്.
ആ പോള കേരളത്തിലെ പോളണ്ട് മലപ്പുറമാണ്.
അതെ, മിണ്ടരുത്.
അപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് മാത്രം മിണ്ടരുത്. മലപ്പുറം വലിയ എന്തൊക്കെയോ
ഞാൻ കണ്ണൂരിനെ കുറിച്ച് പറയാം, കാസർഗോഡിനെ കുറിച്ച്.
കാസർഗോഡിനെ കുറിച്ച് പറയാം, തിരുവനന്തപുരത്തിനെ കുറിച്ച് പറയാം, എന്തിനെ കുറിച്ചും പറയാം.
അതെ,
പക്ഷെ കണ്ണൂർ മലപ്പുറത്തെക്കുറിച്ച് മാത്രം മിണ്ടരുത്.
മലപ്പുറത്തെ പറയാം
മല മലപ്പുറം എന്തിൻ്റെയൊക്കെ പ്രതീകമാണ് എന്നാണ് പറയുന്നത്. എന്തിൻ്റെ പ്രതീകമാണെന്ന് നമുക്കറിയാം.
സ്നേഹത്തിന്റെ.
അതെ, മലപ്പുറം ഈ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളുകളായി, ഈ എഴുപത്തഞ്ച് വർഷം പിന്നിട്ടിട്ടും മലപ്പുറം
ഇപ്പൊ ഇപ്പൊ മലപ്പുറത്തിന് സമാനമായി മറ്റൊരു സ്ഥലം വളർന്നു വരുന്നുണ്ട്, ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട, മറ്റൊരു മലപ്പുറം.
അവിടെ അല്ല, അവിടെ കുറിച്ച് മിണ്ടിയാലേ എല്ലാവരും കേസ് കൊടുക്കും.
അതെ,
പി സി ജോർജ് മിണ്ടിയപ്പോൾ കേസ് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഏതോ ഒരു യൂട്യൂബർ ഒരാളുണ്ട്, സാമുവൽ ഉൾപ്പെടെയുള്ളവർ ഈരാറ്റു അതെ ഈരാറ്റുപേട്ടയെ കുറിച്ച് മിണ്ടിയതും അദ്ദേഹത്തിനെതിരെ കേസ്.
ആ ഉവ്വ്, അതെ, മാത്യു സാമുവൽ മിണ്ടിയ അദ്ദേഹത്തിനെതിരെയും കേസെടുത്തു. അല്ല, കേസുകളൊക്കെ എടുക്കട്ടെ, നമുക്കെതിരെയും കേസെടുക്കുമായിരിക്കും, നമുക്കറിയില്ല.
ഉം.
എന്തായാലും സത്യം തുറന്നു പറയാതിരിക്കാൻ സാധിക്കില്ല. വെള്ളാപ്പള്ളി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ലേ? അദ്ദേഹം ഗൗരവമുള്ള വിഷയങ്ങളല്ലേ ഉന്നയിക്കുന്നത്? സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കമായി പോയവർക്ക് തുല്യനീതി ലഭിക്കണമെന്ന് പറയുന്നത് തെറ്റാണ്. ഈ ഒരു ഒരു പ്രത്യേക വിഭാഗം
അല്ല, ഈ സ്വതന്ത്ര അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്ന് പറയുന്നതിൽ അതേ എന്ത് വാസ്തവം കാര്യം?
തീർച്ചയായിട്ടും നിങ്ങളൊന്ന് നോക്കൂ, മലപ്പുറത്തെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടിയാൽ തന്നെ ഇപ്പോൾ നമുക്ക് കാണാം വെള്ളാപ്പള്ളിക്കെതിരെ വാളെടുക്കുന്നത്. പണ്ട് കോഴിക്കോട് ഒരു രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഈ ഡ്രെയിനേജ് വൃത്തിയാക്കുന്നതിനിടയ്ക്ക്, സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയ്ക്ക് അതിനകത്ത് കുടുങ്ങിപ്പോയി. അവരെ രക്ഷിക്കാനായിട്ട് ഒരു നൗഷാദ് എന്നൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ഭാര്യയും അമ്മയും ഒക്കെയുണ്ട്, ആ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണ്. അയാൾ അതിനകത്തേക്ക് പെട്ടെന്ന് ചാടി ഇറങ്ങി. ആൾ അവരെ രണ്ടുപേരെയും രക്ഷിക്കാൻ ശ്രമിച്ചു, മൂന്ന് പേരും മരിച്ചു. മരിച്ചപ്പോൾ അയ്യോ, നൗഷാദിനെ കുറിച്ച് വലിയ വാഴ്ത്തുപാട്ടുകളായിരുന്നു. നൗഷാദ് ചെയ്തത് വലിയ കാര്യമാണ്. സ്വന്തം ജീവൻ തൃണവൽഗണിച്ച് അതിനകത്ത് ഇറങ്ങി അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു. അതിനുള്ളിൽ അതിനിടയ്ക്ക് തൻ്റെ ജീവനും നഷ്ടപ്പെട്ടു. അതിനകത്ത് വിഷവാതകം ഉണ്ടായിരുന്നു. ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് അറിയാമല്ലോ, മാലിന്യങ്ങളെല്ലാം കൂടെ കടന്ന് വിഷവാതകം രൂപപ്പെടും. അത് ശ്വസിച്ച് ആ പാവപ്പെട്ട ആ ചെറുപ്പക്കാരനും, ആ എന്താ പറയുക, മനുഷ്യസ്നേഹിയായ ആ ചെറുപ്പക്കാരനും മരിച്ചുപോയി. നമുക്കെല്ലാവർക്കും വലിയ ദുഃഖമുണ്ട്. അയാൾക്ക് വലിയ സഹായധനം പ്രഖ്യാപിച്ചു ഒക്കെ ചെയ്തു. അന്ന് വെള്ളാപ്പള്ളി ഒരു ഒരു വാക്ക് പറഞ്ഞു, ഒരു മുസ്ലിമായി ജനിക്കാൻ എനിക്ക് കൊതി തോന്നുന്നു എന്ന്. കാരണം അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചത് നൗഷാദിനെതിരെയല്ല, ഈ രാജ്യത്തെ ഭരണകൂടങ്ങൾക്കെതിരെയാണ്. ഈ ഭരണവർഗം ഒരു പ്രത്യേക വിഭാഗത്തിനെ വോട്ട് മാത്രം ലക്ഷ്യമിട്ട് അവരെ പ്രീണിപ്പിക്കുന്നതിനെതിരെയാണ് അദ്ദേഹം പറഞ്ഞത്. നൗഷാദിൻ്റെ കുടുംബത്തെ പുനരധിവസിപ്പിക്കണം, അവർക്ക് അർഹിക്കുന്നത് കൊടുക്കണം, തീർച്ചയായിട്ടും അർഹിക്കുന്നതിൽ കൂടുതൽ കൊടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ അതിനു മുമ്പും ഇതുപോലെ സ്വന്തം ജീവൻ തൃണവൽഗണിച്ച് ഇതുപോലെ ചാടിയിറങ്ങി മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിച്ച് രക്തസാക്ഷിയായ ബലിയാടുകളായ ബലിദാനികളായ മനുഷ്യരുണ്ട്. അവരെ നമ്മൾ മറന്നുപോയി. അതിൽ പലർക്കും അർഹിക്കുന്ന സഹായം കിട്ടിയിട്ടില്ല, പ്രഖ്യാപിച്ചതുപോലും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള കാര്യം വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചപ്പോൾ വെള്ളാപ്പള്ളിയുടെ രക്തത്തിന് വേണ്ടി മുറവിളി കൂട്ടിയവരാണ് ഇവിടുത്തെ ഈ ഇടതു വലത് മുന്നണികൾ. അന്ന് അദ്ദേഹത്തെ അതിഭീകരമായി വേട്ടയാടിയവരാണ് ഈ ഇടതു വലത് മുന്നണികൾ, ഈ രാഷ്ട്രീയക്കാർ. അന്ന് അദ്ദേഹത്തിന് നേരെ വാളോങ്ങിയവർ അദ്ദേഹത്തിന് പിച്ചി ചീന്താൻ എല്ലാ സർവ്വ ആയുധങ്ങളും എടുത്ത് സർവ്വശക്തിയും എടുത്ത് മുന്നോട്ട് വന്നവരാണ് ഈ ഇടതു വലത് മുന്നണികൾ. ഇന്ന് അവർക്ക് ഈ മലപ്പുറത്തെക്കുറിച്ച്, മലപ്പുറത്തെ പിന്നാക്ക അവസ്ഥയെക്കുറിച്ച്, പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ഗതികേടിനെക്കുറിച്ച് വെള്ളാപ്പള്ളി പറയുമ്പോഴും മറിച്ചൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇക്കുറിയും വെള്ളാപ്പള്ളിയുടെ രക്തത്തിന് വേണ്ടി ദാഹിച്ച് അവർ മുന്നിട്ടിറങ്ങും. അവരേറ്റവും മുന്നിൽ നിന്ന് പടനയിക്കും. കാരണം മലപ്പുറത്തെയാണ് തൊട്ട് കളിച്ചിരിക്കുന്നത്. അത് അവർ വെറുതെ വിടില്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികമായ ആക്രമണങ്ങൾ പോലും ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഈ അന്തരീക്ഷത്തിൽ വളരെ ശക്തമായി അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു കുഴപ്പവുമില്ല, അതിനൊരു മാറ്റവുമില്ല. അതിനിയും പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഈ ഭരണകേന്ദ്രങ്ങളുടെ കൊട്ടിയടക്കപ്പെട്ടിരിക്കുന്ന ചെവിക്കല്ലിൽ ചെന്ന് ആഞ്ഞടിക്കും അത്. പിന്നെ കാരണം അത് പിന്നാക്ക വിഭാഗക്കാരൻ്റെ ദീനരോദനമാണ്. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഭരണകൂടമേ നിങ്ങളെ വലിച്ച് താഴെയിടാൻ അധിക സമയമുണ്ടാകില്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിൻ്റെ അടിവരയിട്ട് പറയാൻ നമുക്കും സാധിക്കുകയുള്ളൂ. എന്തായാലും വെള്ളാപ്പള്ളി ആ കയ്ക്കുന്ന സത്യം, ആ പിന്നെ എന്താ പറയണ്ടേ, അപ്രിയമായ സത്യം ഉറച്ച ശബ്ദത്തിൽ വളരെ ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു.